പ്രിയപ്പെട്ട അച്ഛന്മാരെ, സഹോദരിമാരെ, സഹോദരന്മാരെ, ഇങ്ങനെ ഒരു ചർച്ച നടക്കുന്നത് മലയാളിയുടെ സവിശേഷതകളൊന്നാണ്. നമ്മുടെ സമൂഹം എല്ലാ കാലത്തും ഉണർന്നിരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് മലയാളി സമൂഹം. അതിൻ്റെ പ്രതിധ്വനി നമ്മുടെ സാമാജിക ഘടനയിൽ സാരമായ മാറ്റം വരുത്തി. ആ അർത്ഥത്തിൽ ഇത്തരം ചർച്ചകൾ വളരെ പ്രയോജനകരമാണ്. ഈ തലവാചകം ശ്രദ്ധിക്കുമ്പോൾ തന്നെ എനിക്കതിലുള്ളൊരു വിമർശനം, നമ്മുടെ ന്യൂനപക്ഷങ്ങൾക്കുള്ള പരിരക്ഷയുടെ എല്ലാ വകുപ്പുകളും ഉയർന്ന ഒരു സമാജത്തിൻ്റെ എനേബിളിംഗ് ആർട്ടിക്കിൾസാണ്. ശരിക്ക് പൗരന്മാരെന്ന നിലക്കുള്ള ഒരവകാശം, പ്രജയിൽ നിന്ന് വ്യത്യസ്തനാണ് പൗരൻ. പ്രജ വേറെ, പൗരൻ വേറെ. ഒരു പൗരസമൂഹമാണ് രാഷ്ട്രം നിർമ്മിക്കുന്നത്. ആ രാഷ്ട്രം ആവിഷ്കരിക്കുന്ന ഒരു നിയമത്തിൻ്റെ പരിരക്ഷ ഓരോ പൗരനും ലഭിക്കേണ്ടതാണ്. അതിൽ വന്ന വീഴ്ചകളെക്കുറിച്ചാണ് യഥാർത്ഥത്തിൽ നാം ആകുലതകൾ പുലർത്തേണ്ടത്. നമ്മുടെ വ്യാകുലതയുടെ അടിസ്ഥാനം അതാണ്. ഈ ന്യൂനപക്ഷം ഭൂരിപക്ഷം എന്നൊക്കെ പറയുന്നത് കേവലം ആപേക്ഷികമാണ്. എങ്ങനെയാണ് കത്തോലിക്ക രാജ്യങ്ങൾ പ്രൊട്ടസ്റ്റന്റ് രാജ്യങ്ങളായി മാറിയത്? അതെല്ലാം ആപേക്ഷികമാണ്. ഇവിടെ പ്രധാനപ്പെട്ട സംഗതി ഒരു പൗരൻ എന്ന നിലക്കുള്ള പരിരക്ഷയാണെന്നാണ് ഈ ചർച്ചയിൽ ഊന്നൽ കൊടുത്ത് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മറ്റ് വിശദാംശങ്ങൾ ഇപ്പോൾ അനുയോജ്യമല്ലെന്ന് ഞാൻ കരുതുന്നു. ഇവിടെ ശ്രീ കാളീശ്വരം രാജ് വസ്തുനിഷ്ഠമായി മിക്കവാറും എല്ലാ വിഷയങ്ങളെയും സ്പർശിച്ചു പോയിട്ടുണ്ട്.
അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇതിലെ സമരം അവസാനിക്കുന്നില്ല. അതിന് കാരണം മിസ്റ്റർ കാളിശൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ പൗരബോധമാണ്. നമ്മുടെ ഏറ്റവും വലിയ വിഷയം, നമുക്ക് ഒരു നാടേ ഉള്ളൂ, അതിതാണ്. ഒരു വ്യക്തിക്ക് ഒരു നാടേ ഉണ്ടാവും. നമ്മുടെ നാടിതാണ്. നമ്മളൊരു ജനതയായി മാറുകയാണ്. ഒരേ ഒരു നാട്, ഒരേ ഒരു ജനത. ഈ ആശയത്തെ ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു സാഹചര്യം നിർഭാഗ്യവശാൽ രാഷ്ട്രീയ കാരണങ്ങളാൽ വന്നു ചേർന്നിരിക്കുന്നു. അത് ശ്രീ കാളീശ്വരം പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഭാഗത്തു നിന്ന് വന്നൊരു വീഴ്ചയാണ്. ഈ സിറ്റിസൺ സ്റ്റേറ്റ്സ്മാൻഷിപ്പ് എന്ന് പറഞ്ഞില്ലേ, ആ ആശയത്തിൻ്റെ ഇത് ഒരു നമ്മുടെ സ്വാതന്ത്ര്യം മറ്റവൻ വകവെച്ച് തരും എന്ന് കരുതുന്നത് മൗഢ്യമല്ലേ. എൻ്റെ സ്വാതന്ത്ര്യം നിലനിർത്തേണ്ടത് എൻ്റെ ബാധ്യതയാണ്. അയാൾ ചെയ്യുന്നത് അയാളുടെ മഹത്വമാണ്. അയാൾ അതിനെ എതിർക്കുന്നത് അയാളുടെ ജന്തുവാസനയാണ്, മൃഗീയതയാണ്. ഇത് രണ്ടും ഉണ്ടാകുമെന്ന് ലോകം നമ്മൾ പറയുന്നുണ്ട്. ഹിറ്റ്ലർ ഒരു ജനതയെ കശാപ്പ് ചെയ്യുമ്പോൾ ആ കശാപ്പിനെതിരെ സംസാരിക്കാൻ ആളുണ്ടായില്ല, തടയാൻ ആളുണ്ടായില്ല. അപ്പൊ അതുകൊണ്ട് ഈ രണ്ട് വാസനകളും ഉണ്ടാകും. അവിടെ ജാഗ്രതയോടുകൂടി ഒരു സമൂഹം ഈ രാജ്യം നിലനിൽക്കണമെന്ന ആശയത്തോടുകൂടി നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ എൻ്റെ ഒരു ഉറച്ച അഭിപ്രായം, മാഷ് എന്നോട് വിയോജിക്കാനാണ് സാധ്യത, ശങ്കര മാഷ്, ഈ പൗരാവകാശങ്ങൾ എന്ന് പറയുന്നത് ഈ സ്റ്റേറ്റിൽ സർഗസിദ്ധമായി വരുന്നൊരു കാര്യമാണ്. അതിന് ഊന്നൽ കൊടുത്ത് നമ്മുടെ പൗരാവകാശം നിലനിർത്താനുള്ള സമരം തുടരാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റ് കാര്യങ്ങൾ സന്ദർഭവശാൽ പറയേണ്ടി വന്നാൽ അപ്പോൾ പറയാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ വാക്ക് ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക്. പൗരാവകാശം എന്ന് പറയുന്നത്.